എന്ത് നിസ്സാര ടോപ്പിക് ഇങ്ങനെ നെറ്റ്ഫ്ലിക്സ് സ്റ്റൈലിൽ പ്രൊഡ്യൂസ് ചെയ്യാം? ശരിക്കും വേണ്ട ഒരു camera Blackmagic Pocket Cinema 6K Pro, രണ്ട് ലെൻസ്, വൈഡ് ആംഗിൾ എടുക്കാൻ 24 mm സെമിയാങ്ങും ക്ലോസപ്പിന് 85 mm Rokinon T1.5. Volumetric lighting കിട്ടാൻ വേണ്ടിയിട്ട് ഒരു Fog machine. Haze മെഷീന് കോസ്റ്റ് കൂടുതലായതുകൊണ്ട് ഫോഗ് അടിച്ചിട്ട് കട്ടി കുറയാൻ വെയിറ്റ് ചെയ്താൽ മതി. മെയിൻ തിങ് ലൈറ്റിംഗ്. എൻ്റെ നല്ല ലൈറ്റിംഗ് ഇല്ല, അതുകൊണ്ട് നമ്മൾ സൂര്യപ്രകാശം മാക്സിമം ഉപയോഗിക്കും. ഒരു ലൈറ്റ് ആൻഡ് ഷാഡോ കിട്ടുന്ന രീതിയിൽ ക്യാമറ സെറ്റ് ചെയ്യാം. ഓഡിയോ റെക്കോർഡ് ചെയ്യാൻ Tascam DR100 Mark III. ഒരു വയർലെസ് മൈക്കായിട്ട് കണക്ട് ചെയ്തിട്ട് ടാലൻറ്റിൽ ഫിക്സ് ചെയ്തിട്ട്. പിന്നെ മസ്റ്റായിട്ട് വേണ്ടത് ഡ്രോൺ ഫുട്ടേജസ്. നല്ല സ്റ്റോക്ക് ഫുട്ടേജ് കിട്ടുമെങ്കിൽ അത് ഉപയോഗിക്കാം. പിന്നെ നെറ്റ്ഫ്ലിക്സിൻ്റെ signature style single piano key sound, film overlays, sound effects. Sound effects എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരുപാട് എഫക്ട്സ് വേണം. Dramatic drums, impacts, risers, whooshes, അങ്ങനെ കണ്ണി കണ്ട സൗണ്ട്സ് എന്ന് വേണ്ട, നമുക്ക് ക്യാച്ച് ആയിട്ട് തോന്നുന്ന എന്ത് സൗണ്ട് വേണമെങ്കിലും എടുക്കാം. ഇപ്പോൾ ഈ ഡോറിൻ്റെ സൗണ്ട് പോലെ. ഇതെല്ലാം കൂടെ എഡിറ്റിങ്ങിലൊരു പിടി പിടിക്കാം. റെഡി? 23 വർഷം മുമ്പ്, കൃത്യമായിട്ട് പറഞ്ഞ 2001 ഡിസംബർ മാസം, ഉമ്മച്ചിയുടെ വീടിൻ്റെ പുറകിലുള്ള vembanad kayal വാപ്ചി ഗൾഫിൽ നിന്ന് കൊണ്ടുവന്ന് ബോട്ട് ഇറക്കുന്ന ഒരു ആഹ്ലാദത്തിലായിരുന്നു ഞങ്ങൾ. ഞങ്ങളെന്ന് പറയുമ്പോൾ ഞാൻ, ആച്ചി, അജു, അമ്മി, ടുട്ടു, നജിക എല്ലാവരും ഉണ്ടായിരുന്നു.
ഷാജി, പിള്ളേർക്ക് എന്തെങ്കിലും സംഭവിച്ച പരിപൂർണ്ണ ഉത്തരവാദി ഷാജിയാണ് കേട്ടാ.
ആക്ഷൻ.
ഞാൻ എങ്ങോട്ടാണ് നോക്കേണ്ടത്? അങ്ങോട്ടാണോ ഇങ്ങോട്ടാണോ നോക്കേണ്ടത്? അന്നൊന്നും ബോധമില്ലല്ലോ. യുസ്ര കൈക്കുഞ്ഞാണ്. ഈ പിള്ളേരൊക്കെ കളിക്കണതും കുളിക്കണതും കക്ക വാരണതൊക്കെ ആ പുഴയിലാണ്.
ഞാൻ കൊണ്ടുപോകണ്ട മക്കളാ. നീ ബോട്ട് വന്നാ പിന്നെ ഒട്ടും പറ്റില്ലട്ടാ.
അന്നത്തെ നമ്മുടെ ധൈര്യമാണോ സ്റ്റുപ്പിഡിറ്റി ആണോ എന്നറിയില്ല. ഞാനും അജു അമ്മയും കൂടെ തുഴഞ്ഞു തുഴഞ്ഞൊന്ന് പോയിട്ട് പിന്നെ തിരിച്ചു വന്നിട്ട് തച്ചിക്കും ഹന്നയ്ക്കും പോകണമെന്ന് പറഞ്ഞപ്പോൾ തച്ചിയാണ് യുസ്രാനെയും കൈക്കുഞ്ഞായിട്ടുള്ള യുസ്രാനെയും കയ്യിലെടുത്തിട്ട് ആ ബോട്ടിൽ കൊണ്ടുപോയത്.
നദിമോളെ,
യൂനുസേ ഇങ്ങോട്ട് വാടാ. യൂനു
താൻ അങ്ങോട്ട് പറഞ്ഞു വീഴണ്ട, കായലിലേക്ക് വീഴണ്ട. അതിന് പുറകോട്ട് നീങ്ങി എനിക്ക് കായലാണ് ഉള്ള കാര്യം ഞാൻ പറഞ്ഞേക്കാം. ക്യാമറ കൊണ്ടുപോയ ആൾക്കാർ ഇഷ്ടംപോലെ അങ്ങനെ കുഴിയിൽ വീണിട്ടുള്ളതാണ്.
നല്ല ഓളവും കാറ്റുള്ള ദിവസമായിരുന്നു. തച്ചിത്താൻ്റെ കയ്യിൽ നിന്നില്ല ബോട്ട്. ബോട്ട് മറിഞ്ഞ് ഞാൻ വെള്ളത്തിലോട്ട് വീണു.
എന്നിട്ട് നീ മരിച്ച?
അതെനിക്കറിഞ്ഞൂടാ, ഞാൻ കുഞ്ഞായിരുന്നില്ലേ.
യശോദാ,
എയർബോട്ട് മറിഞ്ഞപ്പോൾ ഞങ്ങൾ 10-15 മിനിറ്റ് നോക്കി. പക്ഷേ നല്ല അടിയൊഴുക്കുള്ള ദിവസം ആ സ്ഥലം സമയമായത് കാരണേ കാണാൻ പറ്റിയില്ല. ഒരു 20-25 വാരം മാറി ജോർജ് വല വീശുന്നുണ്ടായിരുന്നു. അപ്പോൾ എന്തോ ഒരു കുടുങ്ങണ പോലെ തോന്നി. അപ്പോൾ നോക്കിയപ്പോഴാണ് അതിലൊരു കൊച്ചിൻ്റെ ഇതുപോലെ തോന്നി. നോക്കി എടുത്തപ്പോഴാണ് അത് കൊച്ചായിട്ട് നമുക്ക് മനസ്സിലായത്.
ജോർജ് ചേട്ടൻ്റെ വലയിൽ നിന്ന് കിട്ടിയത് ഏകദേശം ഇസ്രായേലിൻ്റെ പ്രായമുള്ള അതേ കുട്ടി, അതേ നിറം, അതേ മുഖം. ആ നീല കണ്ണുകൾ മാറിയിട്ട് ചാരക്കണ്ണുകളായിരുന്നു. എന്താ സംഭവിച്ചതെന്ന് നമുക്കറിയില്ല.
നദിയുടെ പുഴയിൽ പോയ കൊച്ചിൻ്റെ കണ്ണ് നീല കളറായിരുന്നു. കായലിൽ പോണതിന് മുമ്പ് കൊച്ച് മീനൊക്കെ കഴിക്കുമായിരുന്നു. ഇപ്പം ചിക്കൻ മാത്രമേ കഴിക്കുകയുള്ളൂ.
പണ്ട് അനുസരണമുള്ള കൊച്ചായിരുന്നു, വിളിച്ചാ വിളിപ്പുറത്ത് വരും. ഇപ്പം അങ്ങനെയൊന്നുമില്ല. ഇപ്പൊ വന്നാ വന്ന്, ഇല്ലലില്ല, കഴിഞ്ഞ്.
ഞാൻ ഈ കുടുംബത്ത് വന്നിട്ട് ഏകദേശം ഒരു 10-11 വർഷത്തിൻ്റെ അടുത്തായി. ഇവർ പറഞ്ഞ കഥകളൊക്കെ കേൾക്കുമ്പോൾ എനിക്കും തോന്നലുണ്ട് ഇത് സത്യമാണെന്ന്.
ശരിയാ, ഇവർ ഈ പറയണ പോലൊക്കെ തന്നെ. അങ്ങനെയൊന്നുമല്ല അവളൊരു പാവമാണ്. ഇവരുടെ ക്യാരക്ടർ ഒന്നേ അല്ല.
സംഭവം ഇതൊക്കെ സത്യമാണെങ്കിലും നമ്മൾ ആ ഒരു വേർതിരിവൊന്നും കാണിച്ചിട്ടില്ല.
എന്നെ കായലിൽ നിന്ന് കിട്ടിയ കള്ളക്കഥ പറയല്ലേ? ഉമ്മാക്കും പപ്പാക്കും മക്കളില്ലാണ്ട് ഇവർ രണ്ടുപേരെ തവിട് കൊടുത്ത് മേടിച്ചേ, എന്നെയൊന്നുമല്ല. അല്ലെങ്കിൽ ആരെങ്കിലും വിശ്വസിക്കോ ഈ വെള്ളത്തിൽ നിന്ന് കിട്ടിയ കഥയൊക്കെ? ഞാൻ വിശ്വസിക്കില്ല.
Yeah, it's true. We got her from the water.
ഒരു കഥയില്ലേ, മഴ നഷ്ടപ്പെട്ട മരം വെട്ടുകാരൻ്റെ കഥ. പുഴ അവന് കൊടുത്ത ഒരു സ്വർണ്ണ കോടാലിയായിരുന്നു. നമ്മുടെ കാര്യത്തിൽ അതൊന്നും ഉണ്ടായിരുന്നില്ല. നമുക്ക് കിട്ടിയ ഒരു കോടാലി മാത്രമായിരുന്നു. ടോപ്പ്.